കള്ളിയെന്ന് വിളിച്ച് ടീച്ചർക്ക് നേരെ വലിയ കടന്നാക്രമണമാണ് നടക്കുന്നത്. പ്രതിപക്ഷമാണ് ഇതിന് പിന്നിലെന്ന് ശൈലജ വാദിക്കുന്നു. എന്നാൽ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് പണിവെക്കുന്നതെന്ന് ആരോപണം വരുന്നു. വടകരയിൽ നിന്ന് ശൈലജ തോൽക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. ടീച്ചറെ തോൽപ്പിക്കാനും ആളെ സജ്ജമാക്കിയിരിക്കുന്നത് പിണറായി തന്നെയാണ്. കിറ്റ് കള്ളി പ്രചാരണം പിണറായി ഇറക്കിയ ടീമാണ് നടത്തുന്നതെന്നും പരിഹാസം ഉയരുന്നു. പിണറായിയും ശൈലജയും അത്ര നല്ല ടേംസിലൊന്നുമല്ല. പല വിഷയത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പിണറായി കിട്ട് നൈസ പണി വെക്കാറുണ്ട് ടീച്ചർ. ശൈലജയെ അടിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മുഖ്യമന്ത്രിയും പാഴാക്കാറില്ല. അതാണ് വടകരയിൽ കൊണ്ട് നിർത്തിയതും. ഒരു ചാവേറാക്കിയതാണ് ശൈലജ ടീച്ചറിനെ. പി പി ഇ കിറ്റ് കള്ളി എന്ന ആക്ഷേപത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഇപ്പോൾ ശൈലജ. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ തുടർന്നാൽ നിയമപരമായി നേരിടുമെന്ന് വടകര ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മാത്രം പി പി ഇ കിറ്റ് കിട്ടുന്ന ക്ഷാമകാലത്ത് പതിനായിരം കിറ്റ് വാങ്ങി ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ രക്ഷിച്ച കാര്യത്തെയാണ് ഇങ്ങനെ കള്ളി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത്. ഇതിൽ കേരളത്തിലെ ജനങ്ങളും പ്രതികരിക്കുമെന്ന് കരുതുന്നു. എന്റെ ജീവിതം ജനങ്ങൾക്ക് മുൻപിൽ ഒരു തുറന്ന പുസ്തകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാം, കേസെടുക്കാം, ശിക്ഷിക്കാമെന്നും കെ കെ ശൈലജ പറഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകയെ കൊണ്ട് ലോകായുക്തയിൽ പരാതി കൊടുപ്പിച്ചപ്പോൾ കൃത്യമായി അതിന് മറുപടി കൊടുത്തതാണെന്ന് ശൈലജ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി അസംബ്ലിയിൽ മറുപടി പറഞ്ഞതാണ്. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പി പി ഇ കിറ്റ് വാങ്ങി. നേരത്തെ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതാണെന്ന് പറഞ്ഞ് അസംബ്ലിയിൽ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അതിന് വളരെ വ്യക്തമായി മറുപടി നൽകിയതാണ്. കോവിഡ് വന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ സുരക്ഷാ ഉപകരണങ്ങൾ മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ തുടങ്ങിയിരുന്നു. ചൈന കോവിഡിൽ പൂർണ്ണമായും അടഞ്ഞതോടെയാണ് പ്രതിസന്ധി ഉണ്ടായത്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി യോഗം ചേർന്നാണ് അന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്ന കമ്പനിയിൽ നിന്ന് അത് വാങ്ങാൻ തീരുമാനിച്ചത്. വില കൂടുതലാണെങ്കിലും അത് നോക്കേണ്ട, ആളുകളുടെ ജീവനാണ് വലുത് എന്നതിനാണ് പ്രാധാന്യം നൽകിയത്. അൻപതിനായിരം എണ്ണത്തിനാണ് ഓർഡർ നൽകിയതെങ്കിലും കേരളത്തിന് പതിനയ്യായിരം എണ്ണമേ കിട്ടിയുള്ളൂ. അത് തീർന്നു തുടങ്ങിയപ്പോഴേക്കും മറ്റ് കമ്പനികൾ മാർക്കറ്റിൽ കിറ്റ് എത്തിച്ചു തുടങ്ങിയതോടെ വില അല്പം കുറഞ്ഞു. എണ്ണൂറ്റി അൻപത് എണ്ണൂറ്റി അറുപത് രൂപയ്ക്ക് കിട്ടുന്ന സാഹചര്യം വന്നു. അതോടെ അൻപതിനായിരത്തിൽ മുപ്പത്തി അയ്യായിരം ഓർഡർ ക്യാൻസൽ ചെയ്തു. അവർക്കൊരു തെളിവും ഹാജരാക്കാനില്ല. എന്നിട്ടും വെറുതെ പരാതി കൊടുത്തു. പരാതി കൊടുത്ത ഉടനെ ഞാൻ എന്തോ അഴിമതി കാണിച്ചു എന്ന് വിളിച്ചു പറയുകയാണ് ഉണ്ടായത്. അതാദ്യം ഞാനൊരു തമാശയായാണ് കണ്ടത്. ജനങ്ങൾ അത് തള്ളിക്കളയുമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും അതേ കാര്യങ്ങൾ ആവർത്തിക്കുകയാണെന്നും ശൈലജ പറഞ്ഞു. ഒരു സ്ഥാനാർത്ഥിയുടെയും പേര് പറയുന്നില്ല. പക്ഷേ അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ എന്ത് വൃത്തികെട്ട ഭാഷയാണ് എനിക്കെതിരെ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ വലിയ വിഷമം തോന്നും. പിന്നെ തോന്നും ഒരു പൊളിറ്റിക്കൽ ഗ്രഡ്ജ് വെച്ചിട്ട് അവർക്ക് വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് പറയുന്നതല്ലേ എന്ന്.